ലോക്സഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കടന്നാക്രമിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ പരിഹാസവും പ്രതിഷേധവുമായി ഭരണപക്ഷവും. രാഹുലിന്റെ പ്രസംഗത്തിനിടയിൽ പലതവണ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ ഇടഞ്ഞു.
ഇന്ത്യയുടെ മണ്ണിൽ ചൈനയുടെ കടന്നുകയറ്റമില്ലെന്ന് പ്രധാനമന്ത്രി പറയുന്നു. എന്നാൽ ചൈനീസ് സൈന്യം ഇന്ത്യൻ മണ്ണിലുണ്ടെന്ന് കരസേനാ മേധാവി പറയുന്നു. രാഹുൽ ഗാന്ധിയുടെ ഈ പരാമർശത്തോടെയാണ് പ്രതിപക്ഷ പ്രതിഷേധം ആളിയത്.
We have the Chinese, and the Prime Minister has denied it, and the army has contradicted the Prime Minister. It's true. The Prime Minister has denied it. The Prime Minister has denied it, and the army has disagreed with the Prime Minister that China is sitting on 4,000 square kilometers of our land, of our territory.
തെളിവില്ലാതെ രാഹുൽ ഗാന്ധി കള്ളം പറയുകയാണെന്ന് മന്ത്രി കിരൺ റിജിജു.
ऐसा इस सदन में आप मन चाहे बात नहीं बोल सकते हैं, ये बिल्कुल ठीक नहीं है सर। ये सीरियस मामला है। आप फॉरेन पॉलिसी पे, बॉर्डर इश्यू पर आप अपना कैसे मजाक बात कर सकते हैं? अपना मन गढ़ंत कहानी आप बना के बोल रहे हैं।
എഐയിൽ ചൈന ഇന്ത്യക്കാൾ 10 വർഷം മുന്നിലാണ്.
Now, what would we focus on?
എഐക്ക് ആവശ്യമായ ഡേറ്റ ചൈനയുടെയും അമേരിക്കയുടെയും കൈവശമാണ്.
We would not review laundry.
ഡേറ്റ ഇല്ലാതെ എഐ എന്നത് അർത്ഥശൂന്യമാണ്, രാഹുൽ ഗാന്ധി പറഞ്ഞു.
China has at least a 10-year lead on India.
മെയ്ക്ക് ഇൻ ഇന്ത്യ പദ്ധതി പരാജയപ്പെട്ടു. ഇതോടെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ചൈനയെ ആശ്രയിക്കേണ്ട അവസ്ഥയാണെന്നും രാഹുൽ കുറ്റപ്പെടുത്തി.
China has been working on batteries, robots, motors. We saw the statues, we saw the functions, we saw the so-called investment, and the result is right in front of me. Manufacturing fell from 15.3% of GDP in 2014 to 12.6% of GDP today. That is the lowest share of manufacturing in 60 years.
തൊഴിലില്ലായ്മ പരിഹരിക്കാൻ NDA മാത്രമല്ല UPAക്കും കഴിഞ്ഞില്ലെന്ന് രാഹുലിന്റെ ഏറ്റുപറച്ചിൽ.
I'm not even blaming the Prime Minister because I think
നിരന്തരമുയർന്ന ഭരണപക്ഷ പ്രതിഷേധത്തിനിടയിലാണ് Rahul Gandhi തന്റെ പ്രസംഗം പൂർത്തിയാക്കിയത്.
it would not be fair to say he didn't try.
National desk, News 18.
I could say that the Prime Minister tried.
കേരളത്തിനുള്ള റെയിൽവേ ബജറ്റ് വിഹിതം 3042 കോടി രൂപയെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. ഇത് UPA കാലത്തേക്കാൾ എട്ടിരട്ടിയാണ്. നിലമ്പൂർ നഞ്ചൻകോട് പാത പുരോഗമിക്കുന്നു. കേരളത്തിലേക്ക് കൂടുതൽ ട്രെയിനുകൾ പരിഗണനയിലാണെന്നും അശ്വിനി വൈഷ്ണവ്. രാജ്യത്ത് 200 പുതിയ വന്ദേ ഭാരത് ട്രെയിനുകളും 100 കിലോമീറ്റർ പരിധിയിലോടുന്ന 50 നമോ ഭാരത് ട്രെയിനുകളും സർവീസ് തുടങ്ങും. രൂപയുടെ മൂല്യത്തിൽ റെക്കോർഡ് ഇടിവ്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിൽ. 67 പൈസ ഇടിഞ്ഞ് 87.29ആയി. അമേരിക്കയുടെ പുതിയ നികുതി നയം വ്യാപാര യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന ആശങ്കയ്ക്കിടെയാണ് രൂപയുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞത്. എണ്ണ ഇറക്കുമതിയിൽ ഡോളറിന്റെ ഡിമാൻഡ് കൂടിയതും രൂപയെ ബാധിച്ചുവെന്നാണ് വിലയിരുത്തൽ.